ഏതാനും ഇപ്പം എത്ര പേരുടെ ജീവിതമാർഗ്ഗമാണ് നിങ്ങൾ പൊളിക്കാൻ നോക്കണത്? നിങ്ങളുടെ പരിപാടി ഇത് മാത്രമാണ്. നിങ്ങൾ ഈ ചാനലുകാർക്ക് എന്താ സത്യമല്ല നിങ്ങൾ പറയാനുണ്ടോ? ഈ രാജ്യത്ത് എന്തോരം വികസന പരിപാടികളാണ് കൊണ്ട് നിങ്ങൾ ചാനലിൽ പറയുന്നുണ്ടോ?
അല്ല ആ
എന്താ നിങ്ങൾ പറയണത്? നിങ്ങൾ മുഴുവൻ അഭ്യൂഹങ്ങളും വിവാദങ്ങളും മാത്രമാണ് ഇറക്കി വിടണത്.
അല്ല ചേട്ടാ, ഒരുപാട് പാവപ്പെട്ടവര്
ആ നിങ്ങൾക്ക് ഈ ലോട്ടറി മാത്രമേ പറയാനുള്ളൂ, അല്ല വേറെ ഈ രാജ്യത്തൊന്നും നടക്കുന്നില്ല.
ലോട്ടറിക്കാർ മനുഷ്യരല്ലേ?
ഏ നിങ്ങളാണോ കൊടുക്കണത് അവർക്ക്?
അതുകൊണ്ട് അവരിപ്പോ അവരിപ്പോ കടം മേടിച്ച് മുടിഞ്ഞിരിക്കുക.
അല്ല, നിങ്ങൾ ഈ കടം നിങ്ങൾ വീട്ടുവോ?
സർക്കാർ വീട്ടണ്ടേ?
സർക്കാർ ഇവിടെ എന്തെല്ലാം കാര്യങ്ങൾ നല്ല ചെയ്യണം നിങ്ങൾ ഒരെണ്ണം പോലും പറയുന്നുണ്ടോ? ഇവിടെ ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് പെൻഷൻ കൊടുക്കുന്നുണ്ട് ഇവിടെ ഒരുപാട് പേർക്ക്.
എത്ര എത്ര മാസം പെൻഡിങ് എത്ര മാസം പെൻഡിങ് ആയി?
റേഷൻ കട പുഴുത്ത പുഴുത്ത അല്ല, രണ്ട് മാസം രണ്ട് മാസം ഈ രാജ്യത്ത് നടക്കുന്ന എന്തെല്ലാം വികസന പരിപാടികൾ അതൊന്നും നിങ്ങൾ കാണുന്നില്ല.
എത്ര മാസം അത് കൊടുക്ക. ചേട്ടൻ പറയൂ, ചേട്ടൻ പറയൂ.
അവർ അവർ ലോട്ടറിയുടെ സാധനമായിട്ട് വന്നിരിക്കും.
പിണറായി സർക്കാർ നിക്ക് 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 പിണറായി സർക്കാരിന്റെ വികസനങ്ങൾ ചേട്ടൻ പറയും. ചേട്ടൻ ഇങ്ങോട്ട് വാ, പറ, ഓരോന്നും പറ.
എന്ത് എന്തോടെ ഈ രാജ്യം മൊത്തം നോക്കി നടക്ക് കാണാം, പറയണ്ട.
ആ ആ പറഞ്ഞോ പറഞ്ഞോ.
പഴയ കേരളമാണോ? ഒമ്പത് വർഷം കൊണ്ട് ഇവിടെ നടന്ന മാറ്റങ്ങൾ നിങ്ങൾ റോഡ് വഴി നടന്നാൽ മതി, കാണാം.
ആ
ആ അതിന് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ല.
ആ അഞ്ച് ലക്ഷത്തോളം തൊഴിലാളികളുണ്ടെന്നാ.
ഇവിടെ ഈ ലോട്ടറി വിറ്റ് ജീവിക്കുകയാണ്. അത് തകർക്കാൻ വേണ്ടി അത് തകർക്കാൻ വേണ്ടിയാണ് നിങ്ങളുടെ പരിപാടി, മനസ്സിലായോ? ഇവിടെ ഈ ലോട്ടറി വിറ്റ് ജീവിക്കുകയാണ്.
അഞ്ച് ലക്ഷത്തോളം തൊഴിലാളികളുണ്ടെന്നാ.
അത് തകർക്കാൻ വേണ്ടി അത് തകർക്കാൻ വേണ്ടിയാണ് നിങ്ങളുടെ പരിപാടി, മനസ്സിലായോ? ഏതാനും ഇപ്പം എത്ര പേരുടെ ജീവിതമാർഗ്ഗമാണ് നിങ്ങൾ പൊളിക്കാൻ നോക്കണത്? നിങ്ങളുടെ പരിപാടി ഇത് മാത്രമാണ്. നിങ്ങൾ ഈ ചാനലുകാർക്ക് എന്താ സത്യമല്ല നിങ്ങൾ പറയാനുണ്ടോ? ഈ രാജ്യത്ത് എന്തോരം വികസന പരിപാടികളാണ് കൊണ്ട് നിങ്ങൾ ചാനലിൽ പറയുന്നുണ്ടോ?
അല്ല ആ
എന്താ നിങ്ങൾ പറയണത്? നിങ്ങൾ മുഴുവൻ അഭ്യൂഹങ്ങളും വിവാദങ്ങളും മാത്രമാണ് ഇറക്കി വിടണത്.
അല്ല ചേട്ടാ, ഒരുപാട് പാവപ്പെട്ടവര്
ആ നിങ്ങൾക്ക് ഈ ലോട്ടറി മാത്രമേ പറയാനുള്ളൂ, അല്ല വേറെ ഈ രാജ്യത്തൊന്നും നടക്കുന്നില്ല.
ലോട്ടറിക്കാർ മനുഷ്യരല്ലേ?
ഏ ലോട്ടറിക്കാർ ജീവിക്കുന്നത് അത് വിറ്റാന്നേ. ഈ ലോട്ടറി വിറ്റാ അവർ ജീവിക്കുന്നത്.
അതുകൊണ്ട് അവരിപ്പോ അവരിപ്പോ കടം മേടിച്ച് മുടിഞ്ഞിരിക്കുക.
നിങ്ങളാണോ കൊടുക്കണത് അവർക്ക്? അല്ല, നിങ്ങൾ ഈ കടം നിങ്ങൾ വീട്ടുവോ?
സർക്കാർ വീട്ടണ്ടേ?
സർക്കാർ ഇവിടെ എന്തെല്ലാം കാര്യങ്ങൾ നല്ല ചെയ്യണം നിങ്ങൾ ഒരെണ്ണം പോലും പറയുന്നുണ്ടോ? എന്താ നിങ്ങൾ പറയണത്?
സർക്കാർ നല്ല കാര്യങ്ങൾ പറയുന്നുണ്ട്.
സർക്കാർ ചെയ്യണം. ഇവിടെ ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് പെൻഷൻ കൊടുക്കുന്നുണ്ട് ഇവിടെ ഒരുപാട് പേർക്ക്.
എത്ര എത്ര മാസം പെൻഡിങ് എത്ര മാസം പെൻഡിങ് ആയി?
റേഷൻ കട പുഴുത്ത പുഴുത്ത അല്ല, രണ്ട് മാസം രണ്ട് മാസം വെറും രണ്ട് മാസം.
എത്ര മാസം
ഈ മാസം രണ്ടെണ്ണ കൊടുക്കണത്, പിന്നെ ഒരു മാസമേ ഉള്ളൂ പെൻഡിങ്. നിങ്ങളതൊക്കെ നുണ മാത്രമേ പറയുള്ളൂ.
എന്തായാലും ഉമ്മൻചാണ്ടിയെക്കാളും ചേട്ടാ നിക്ക് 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 ചേട്ടാ അങ്ങനെ പറയാ, അതെന്താ?
ഞാൻ പെൻഷൻ മേടിക്കുന്ന ആളാണ്, എനിക്കറിയാം. ആ
ആ വണ്ടി എടുക്കട്ടെ.
നിങ്ങൾ കൊടുക്കുക, ചാനലിൽ കൊടുക്കുക, കൊടുക്കുക.
കൊടുക്കും,
നിങ്ങൾക്ക് അനുകൂലം പറഞ്ഞവർ മാത്രമേ നിങ്ങൾ
ഒരിക്കലുമില്ല. ചേട്ടനെയാണ് ആദ്യം കൊടുക്കാൻ പോണത്, ചേട്ടനെ ആദ്യം കൊടുക്കാൻ പോണത്.
ഈ രാജ്യത്ത് നടക്കുന്ന എന്തെല്ലാം വികസന പരിപാടികൾ അതൊന്നും നിങ്ങൾ കാണുന്നില്ല.
അത് കൊടുക്ക. ചേട്ടൻ പറയൂ, ചേട്ടൻ പറയൂ.
അവർ അവർ ലോട്ടറിയുടെ സാധനമായിട്ട് വന്നിരിക്കും.
പിണറായി സർക്കാർ നിക്ക് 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 പിണറായി സർക്കാരിന്റെ വികസനങ്ങൾ ചേട്ടൻ പറയും. ചേട്ടൻ ഇങ്ങോട്ട് വാ, പറ, ഓരോന്നും പറ.
എന്ത് എന്തോടെ ഈ രാജ്യം മൊത്തം നോക്കി നടക്ക് കാണാം, പറയണ്ട.
ആ ആ പറഞ്ഞോ പറഞ്ഞോ.
പഴയ കേരളമാണോ? ഒമ്പത് വർഷം കൊണ്ട് ഇവിടെ നടന്ന മാറ്റങ്ങൾ നിങ്ങൾ റോഡ് വഴി നടന്നാൽ മതി, കാണാം.
ആ
ആ അതിന് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ല.
ആ
പറയാനാണെങ്കിൽ തീരെയല്ല, അതുകൊണ്ട് പറയേണ്ട കാര്യമില്ല.
ഓക്കെ. റോ റോഡിന്റെ വികസനം പിന്നെ ആ
നോക്കി നടന്നാൽ മതി. റോഡ് മാത്രമല്ല എല്ലാ കാര്യവും ഇവിടെ ഇവിടെ എന്തോരം ലൈഫിൽ ലക്ഷക്കണക്കിന് വീട് കൊടുത്ത് നിങ്ങൾ ആരെങ്കിലും പറയുന്നുണ്ടോ? ഈ നാലാവുന്ന അറുപത്തിരണ്ട് റോഡ് ഉദ്ഘാടനം ചെയ്ത് നിങ്ങൾ ആരെങ്കിലും പറഞ്ഞോ? ഏതെങ്കിലും ചാനലിൽ പറഞ്ഞോ?
ഇപ്പൊ ചേട്ടൻ പറയുന്നുണ്ട് ഞങ്ങൾ സംരക്ഷണം ചെയ്യാം ഉറപ്പായിട്ടും.
ഏതാ നിങ്ങൾ സംരക്ഷണം ചെയ്യണം. നിങ്ങൾ ഉറപ്പില്ല, നിങ്ങൾ മുതലാളി പറയും വേണ്ടെന്ന് പറയും, നിങ്ങൾ മുതലാളി വേണ്ടെന്ന് പറയും.
മുതലാളി ഒന്നും പറയില്ലട്ടാ, അങ്ങനെ ഒന്നും നിങ്ങളെ ബാധിച്ചിട്ടില്ല, ഒരിക്കലും ഇല്ല, അത്തരത്തിലൊന്നുമില്ല.
ഇവിടുത്തെ ഇവിടെ സത്യസന്ധമായ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളെ പത്രധർമ്മം ഉണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് ഒരു പത്രധർമ്മവും ഇല്ല.
ഉറപ്പായിട്ടും ഞങ്ങൾ സംരക്ഷണം ചെയ്യും. ഞങ്ങളിപ്പോ സംരക്ഷണം ചേട്ടാ അങ്ങനെ ഒന്നുമില്ല, ചേട്ടന്റെ സംരക്ഷണം ചെയ്യും, കട്ട് പോലും ചെയ്യാണ്ട് സംരക്ഷണം ചെയ്യും.
നിങ്ങൾ മലയാളികളെ വിഡ്ഢികളാക്കുക. അല്ല, ഞാൻ പറയും പോലെ സത്യം മനസ്സിലാക്കുന്നവർ ഞാൻ പറയും പോലെ പറയും. ആ
ആ ഓക്കെ. അപ്പൊ ചേട്ടൻ പറയുന്ന ലോട്ടറി വ്യവസായത്തിൽ പ്രശ്നങ്ങളില്ല
ഒരു പ്രശ്നങ്ങളില്ല. അവരെല്ലാവരും ലോട്ടറി വിറ്റാ ജീവിക്കുന്നത്. ആ അല്ലാതെ നിങ്ങളാരെയും കൂടെ കൊടുത്തിട്ടാണോ?
ജീവിക്കുന്നത്.
ആണോ?
ചേട്ടൻ ലോട്ടറി എടുക്കുന്ന ആളാണോ?
ആരും ഞാനെടുക്കും ലോട്ടറി, എല്ലാ ദിവസവും എടുക്കും ലോട്ടറി.
എല്ലാ ദിവസവും എടുക്കും.
അടിച്ചാലും ഇല്ലേലും എടുക്കും.
ആ,
അത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലോട്ടറി വിറ്റ് ജീവിക്കുന്നവർക്ക് അവരെ സഹായിക്കാൻ വേണ്ടിയാ. അവർ ജീവിക്കുന്നുണ്ടല്ലോ, അതിന് വേണ്ടിയാണ് എടുക്കുന്നത്. പ്രൈസ് ഉദ്ദേശിച്ചല്ല എടുക്കുന്നത്. പ്രൈസ് ഉണ്ടെങ്കിൽ അല്ല, പ്രൈസ് അടിക്കാനേ അടിക്കട്ടെ, അത്രയേ ഉള്ളൂ.
പ്രൈസ് വേണ്ടേ ഇപ്പോ? ആ ഓക്കെ.
ഇല്ലെങ്കിലും എടുക്കും. ഓ അല്ല, നിങ്ങളെപ്പോലെ സങ്കടപ്പെട്ടല്ല, നിങ്ങൾ നിങ്ങളെടുക്കുവാ ലോട്ടറി.
ഏ ഞങ്ങൾ വല്ലപ്പോഴൊക്കെ എടുത്തിരുന്നാണ്.
ആ നിങ്ങൾ ലോട്ടറി എടുക്കുക എടുക്കുമല്ല, ഞങ്ങൾ ഡെയിലി എടുക്കും.
ആഹാ,
അതുകൊണ്ട് ഞങ്ങളോട് കൂടുതൽ വർത്താനൊന്നും പറയണ്ട. ഇത് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഇതൊന്ന് നിങ്ങൾ സംപ്രേഷണം ചെയ്യുക.
അതിനനുസരിച്ച് ഉറപ്പായിട്ട് സംരക്ഷിക്കും ചേട്ടാ.
എന്നാൽ നിങ്ങളാ മുതലാളിനെ മുതലാളി കൂച്ചുവെള്ളം കിടും നിങ്ങളാ.
അതിനനുസരിച്ച് അല്ലേടാ, അതിനനുസരിച്ച് വരുമാനം ഉണ്ടോ ചേട്ടന്? അല്ല ചേട്ടാ, അല്ലല്ലോ കൂച്ചലൊന്നും ചേട്ടന് ഈ ലോട്ടറി എടുക്കാൻ മാത്രമുള്ള വരുമാനം ഉണ്ടോ?
ആ ഏത് ഞാൻ വണ്ടി ഓടി കിട്ടുന്ന അനുസരിച്ച് എടുക്കും ഞാൻ.
ഇതിപ്പോ സർക്കാരിനെ സംരക്ഷിക്കാൻ മദ്യപിക്കും എന്ന് പറഞ്ഞ പോലെ പോയല്ലോ.
അതിനാ സർക്കാരിനെ മദ്യപിക്കാൻ ആരും മദ്യപിക്കണ്ട, സർക്കാരിനെ സംരക്ഷിക്കാൻ ആരും മദ്യപിക്കണ്ട.
ഏ ആകെ സർക്കാരിന് വരുമാനം മദ്യപാനം ലോട്ടറിയാണ്.
അതിനാ ലോട്ടറി എടുക്ക, ലോ സർക്കാരിനെ സംരക്ഷിക്കാൻ ലോട്ടറി എടുക്കണ്ട.
ആ
ആ എടുക്കണ്ട.
കാര്യങ്ങളോട് നടത്തിയിട്ടില്ലേ?
ഇവിടെ ഒന്നും നടന്നിട്ടില്ല, അവരതൊന്നും കാണിയല്ല.
പത്ത് പത്ത് വർഷം കൊണ്ട് നമ്മുടെ നാട് ഒരു സ്വർഗമാക്കി അല്ലേ?
ഒമ്പത് ഒമ്പത് വർഷം സ്വർഗം തന്നെ, സ്വർഗം ഇവിടെ എന്തെല്ലാം കാര്യം, എല്ലാത്തിനും കേരളം ഒന്നാം സ്ഥാനമാണ്.
ആ ആ ഒന്നാം സ്ഥാനം. അത്
നിങ്ങളൊന്ന് പറയുമോ? അത് പറയുമോ? ആ പറയുമോ?
ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം.
നിങ്ങൾ ഒന്നാം സ്ഥാനമാണ് കേരളം, ഇന്ത്യയിലെ ഏറ്റവും ഒന്നാമത്തെ സ്റ്റേറ്റാണ്.
ഓക്കെ, അപ്പൊ ഞാൻ ചേട്ടനോട് ചോദ്യം ചോദിക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇനി തെരഞ്ഞെടുപ്പ് വരാൻ പോവാ.
ആ
അപ്പോ Pinarayi Vijayan സർക്കാർ തന്നെ അധികാരത്തിൽ വരണമെന്നാണോ ആഗ്രഹം?
തീർച്ചയായിട്ടും. വേറെ ആരാ വരാനിരിക്കുന്നത് ഇവിടെ? വേറെ എന്തുകൊണ്ടാ പറയുക?
എന്തുകൊണ്ടാ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
ഇവിടെ ഇവിടെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നവർ മാത്രമേ അധികാരത്തിൽ ജനം കേട്ടുള്ളൂ.
ഓക്കെ, അപ്പൊ ഈ കോൺഗ്രസ് വന്ന് എന്താ സംഭവിക്കുക?
ആ കോൺഗ്രസ് എവിടെ ഇരിക്കുന്നത്? തമ്മിൽ അടിച്ച് പിരിഞ്ഞ് എല്ലാം കൂടാ തമ്മിൽ തല്ലും, എല്ലാം തല്ല് മാത്രമേ ഉള്ളൂ.
ആ
ഞാൻ ചോദിക്കട്ടെ, ഇവർ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും സംസാരിക്കുന്നുണ്ടോ? കോൺഗ്രസ്സുകാർ, ബി ജെ പിക്കാർ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി എന്താ ഇവർ സംസാരിക്കണത്? ഇവിടെ കേരളയിൽ വേണ്ട, മറ്റേ ദേശീയപാത വേണ്ട, ജയിൽ പൈപ്പ് ലൈൻ വേണ്ട, എന്ത് വികസനം വന്നാൽ വിഴിഞ്ഞം വേണ്ട, എന്ത് വന്നാലും വേണ്ടെന്ന് പറയുന്ന ജനങ്ങൾ ഇവർ കൂട്ടി കൊടുക്കുക.
ഉം
അപ്പോൾ കൊടുക്കുക.
ഏറ്റവും വലിയ പദ്ധതിയല്ലേ വിഴിഞ്ഞം?
ഒരു പരിപാടിയും ചെയ്യല, ഒരു പരിപാടി അവർക്ക് വേണ്ട. കേരളത്തിൽ ജനങ്ങൾക്ക് വേണ്ടതൊന്നും അവർ വേണ്ടെന്നാണ് പറയണത്. അവർ അവരെ വോട്ട് കൊടുത്ത് ജനം ജയിപ്പിക്കുമെന്നാണ് നിങ്ങൾ പറയണത്. ഞങ്ങൾക്കറിയാം.
ചിലവര് പറയുന്നുണ്ട് നമ്മളോട് ഇനി ഒരിക്കലും ഭരണത്തിൽ വരില്ല എന്നൊക്കെ. അതപ്പോ അത് അവരോട് എന്താ പറയാനുള്ളത്?
ആര് ആര് കോൺഗ്രസ് അടുത്ത കാലത്തൊന്നും കോൺഗ്രസ് ഇവിടെ കേരളത്തിൽ വരെ രക്ഷപ്പെടിയല്ല, ഇന്ത്യയിൽ രക്ഷപ്പെടിയല്ല.
ചില ആൾക്കാർ പറയുന്നു ഇനി ഒരിക്കലും വരില്ല.
അവർ മുഴുവൻ ബി ജെ പിയിലേക്ക് പോയേ. പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ബി ജെ പിയിലേക്ക് പോയേ. കേരളത്തിലെ പ്രധാനപ്പെട്ട നേതാക്കൾ മക്കളെയൊക്കെ ബി ജെ പിക്ക് ദത്തു കൊടുത്തിരിക്കേ.
ഉടനെ തന്നെ ശശി തരൂരും പോവും.
അറിയാമോ? ശശി തരൂർ വലിയ താമസമില്ല, പോവും. ജി സുധാകരന് എപ്പോൾ വേണമെങ്കിലും പോവാം.
ഓക്കെ, അപ്പൊ മൂന്നാം വട്ടവും Pinarayi Vijayan തന്നെ നൂറ് ശതമാനം.
ആ ഉറപ്പല്ലേ, നൂറ് ശതമാനം. ആ അത് സംശയമില്ലാത്ത കാര്യമാണ്, നൂറ് ശതമാനം.
ഓക്കെ, അപ്പൊ സർക്കാർ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നന്നാക്കും തന്നെ ചേട്ടൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
ആ എന്താണ് ഇപ്പം ഇതിൽ ഇതിൽ കൂടുതൽ എന്നെ കാണുന്നത് കാണുന്നില്ല കണ്ണിലൂടെ.
ഉം
നന്നാക്കുന്നതല്ലേ നമ്മൾ കാണുന്നത്. ഏതെങ്കിലും മോശമാക്കിയത് കണ്ടോ? ഈ ഒമ്പത് വർഷം കൊണ്ട് ഇതുപോലെ കേരളം ഇന്ത്യയിൽ ഒന്നാമത് വന്ന എത്ര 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 അവാർഡുകളായിരിക്കും വന്നത്? നാൽപ്പത്തൊമ്പത് എണ്ണം നാല് കൊല്ലത്തിനുള്ളിൽ അവാർഡ്, കേന്ദ്ര ഒന്നാം സ്ഥാനം. ഇതൊന്നും നിങ്ങൾ ആരും ചാനൽ കാണിയല്ല, ഒന്നും കാണിയല്ല.
ഇല്ല, ഞങ്ങൾ ഇതെന്തായാലും ഇതെന്തായാലും സംപ്രേഷണം ചെയ്യും എന്തായാലും.
നിങ്ങൾ നിങ്ങളെ ആരെങ്കിലും സർക്കാരിന് ആർക്കാരെ തെറി പറയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കൊടുക്കും. ഇവിടെ നല്ല കാര്യം പറഞ്ഞവരെ കൊടുക്കല്ല നിങ്ങൾ.
നമുക്ക് കാണാം. നിങ്ങൾ ഏത് ചാനലാ?
ഞങ്ങൾ യൂട്യൂബ് എന്നുള്ള ചാനൽ ഇതെന്തായാലും ഇടും. എല്ലാവരുടെ അഭിപ്രായം ഞങ്ങൾക്ക് ഇമ്പോർട്ടൻ്റാ, ഞങ്ങളിടും, എന്തായാലും ഇടും.
ആ ശരി, ഓക്കെ.
Okay okay okay. അപ്പോൾ ചേട്ടൻ പറയുന്ന പോലെ Pinarayi Vijayan സർക്കാർ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നാടിന് വികസനം മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ചെറിയ ചില കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മീഡിയക്കാരത് പെരുപ്പിച്ച് കാണിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഈ ചേട്ടൻ്റെ ഈ അഭിപ്രായവും ഇവിടെ വളരെ പ്രസക്തമാണ്. കാരണം എല്ലാവരും അഭിപ്രായം എടുക്കണമല്ലോ. കുറ്റം പറയുന്നവരെ മാത്രമല്ല പിന്തുണയ്ക്കുന്നവരുടെ അഭിപ്രായം നമുക്ക് പ്രസക്തമാണ്. അതുകൊണ്ട് ചേട്ടൻ്റെ അഭിപ്രായം ഞങ്ങൾ മാനിക്കുന്നു. ചേട്ടൻ പറയുന്നത് ഈ നാടിനെ തന്നെ ഒരുപാട് വികസനങ്ങൾ, മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത വികസനങ്ങൾ ഈ പോയ വർഷങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ ലോട്ടറി വ്യവസായത്തിലും സർക്കാർ അത് പുനഃപരിശോധിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ പറയുന്ന പോലെ ഒരാളുടെ കഞ്ഞിയിൽ പാറ്റിടാൻ വേണ്ടിയിട്ടല്ല ഈ പരിപാടിക്ക് ഇറങ്ങിയിരിക്കുന്നത്. എല്ലാവരുടെ അഭിപ്രായങ്ങളും നമുക്ക് വേണം. അതുകൊണ്ട് Pinarayi Vijayan സർക്കാർ തന്നെ മൂന്നാം വട്ടം അധികാരത്തിലെത്തുന്നു പറയുന്ന ചേട്ടൻ്റെ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾക്ക് രേഖപ്പെടുത്താം.